ബീഹാർ ഉൾപ്പെടുന്ന ഇന്ത്യയുടെ രാഷ്ട്രീയ വിശാല ഭൂമി നൽകുന്ന ഏത് തെരഞ്ഞെടുപ്പ് ഫലവും ഏത് ജനവിധിയും രാഷ്ട്രീയമായി വലിയ പ്രാധാന്യമുള്ളതാണ്, ദൂരവ്യാപക ഫലങ്ങൾ ഉണ്ടാക്കാൻ പോന്നതാണ്. എന്താണ് ബീഹാർ ജനവിധിയെ വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങൾ? നാല് ഘടകങ്ങളാണ് ബീഹാർ ജനവിധി മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, ഒരു സഖ്യകക്ഷി സർക്കാരിന് തുടർഭരണം സാധ്യമാണെന്ന വലിയ സന്ദേശം. നിതീഷാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മുഖമെന്ന് പറയാൻ മോദിയും അമിത്ഷായും ബോധപൂർവം മടിച്ച ഒരു മത്സരത്തിൽ നിതീഷ് തന്നെയാണ് തങ്ങളുടെ ചോയ്സ് എന്ന് ഇരു നേതാക്കൾക്കും ബീഹാർ ഒരിക്കൽ കൂടി മറുപടി നൽകി. കഴിഞ്ഞ തവണത്തേക്കാൾ ഏതാണ്ട് ഇരട്ടി സീറ്റുകൾ ജെ ഡി യു നേടിയത് സവിശേഷമായ ഈ നിതീഷ് ഫാക്ടറിലൂടെയാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നിതീഷ് നാല് മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു വീഡിയോ സന്ദേശം പുറത്തിറക്കിയിരുന്നു. ബീഹാറിന് വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിച്ച തനിക്ക് ഒരവസരം കൂടി തരണം എന്നാവശ്യപ്പെട്ടായിരുന്നു, അഭ്യർത്ഥിച്ചായിരുന്നു ആ വീഡിയോ. അത് കൊള്ളേണ്ടിടത്ത് കൊണ്ടു. പല വമ്പന്മാരുടെയും അപമാനകരമായ പടിയിറക്കങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടിട്ടുണ്ട്. അത്തരമൊരു നീക്കത്തിന് സ്വന്തം സുശാസൻ ബാബുവിനെ വിട്ടുകൊടുക്കാൻ ബീഹാർ ജനത തയ്യാറായില്ല എന്ന് തന്നെ വേണം വിലയിരുത്താൻ. അതിൽ പ്രധാനം നിതീഷിനെ എന്നും പിന്തുണച്ച സ്ത്രീ വോട്ടർമാർ തന്നെയായിരുന്നു താനും. നിതീഷിനായി വോട്ട് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത എത്രത്തോളം ഒരു ജെൻഡർ അല്ലെങ്കിൽ ഒരു ലിംഗവിഭാഗം രാഷ്ട്രീയമായി തീരുമാനമെടുത്തു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നിതീഷ് ഭരണത്തിന്റെ നേട്ടം നേരിട്ട് അനുഭവിച്ചവരാണ് ബീഹാറിലെ സ്ത്രീ വോട്ടർമാർ. ഒരു ചെറിയ കണക്കിൽ തന്നെ അത് വ്യക്തവുമാകും. രണ്ടായിരത്തി ഇരുപതിൽ വിവിധ മൈക്രോ ഫിനാൻസ് സംവിധാനങ്ങൾ വഴി സ്ത്രീകൾക്ക് കിട്ടിയിരുന്ന തുക അയ്യായിരം കോടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോഴേക്കും അത് അൻപതിനായിരം കോടിയായിട്ടാണ് ഉയർന്നത്. പത്തിരട്ടി അധിക ലോൺ നൽകിയെന്നല്ല ഈ കണക്കിനെ കാണേണ്ടത്, സ്ത്രീ പ്രാതിനിധ്യത്തിന് പത്തിരട്ടി വളർച്ച നേടാൻ കഴിഞ്ഞു എന്നാണ്. സുസ്ഥിരം എന്ന് പറയാവുന്ന ഒരു ജെൻഡർ എക്കണോമിക് ക്ലാസിനെ രൂപപ്പെടുത്തിയെടുക്കാൻ നിതീഷ് ആദ്യം മുതലേ ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഗുണമാണ് അദ്ദേഹത്തിന് ഇപ്പോഴും കിട്ടിയത്. അതുകൊണ്ടാണ് ബീഹാറിലെ സ്ത്രീകൾ നിതീഷിനെ അപമാനിച്ചു പുറത്താക്കാൻ അനുവദിക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് കോട്ട പോലെ കാത്തുരക്ഷിച്ചത്. നിതീഷിനെ തന്നെ മുഖ്യമന്ത്രിയാക്കി സഖ്യ സർക്കാർ എന്ന നിലയിൽ ഒത്തൊരുമയോടെ പോകാൻ മോദിയെയും ഷായെയും നിർബന്ധിതരാക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് അതുകൊണ്ട് ബീഹാറിലേത്. രണ്ടാമത്തെ ഘടകം ബീഹാറിലെ പ്രതിപക്ഷ കക്ഷികൾക്ക് എത്രത്തോളം ജനവിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞു എന്നത്. അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ആർ ജെ ഡിയും CONGRESS ഉമായിരുന്നു. അവർക്കതിന് കഴിഞ്ഞു. ഐക്യ സന്ദേശം നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട ആർ ജെ ഡിക്കും CONGRESS ഇനും അത് നിറവേറ്റാൻ കഴിഞ്ഞു. ഇന്ത്യ സഖ്യത്തിന്റെ തുടക്കത്തിൽ മുൻനിരയിലുണ്ടായിരുന്നു നിതീഷ്. ആ സമയത്ത് അതിന്റെ പേരിൽ മുഖ്യമന്ത്രി സ്ഥാനം വലിച്ചെറിഞ്ഞ് NDA സഖ്യത്തോട് വിട പറയാനും നിതീഷ് മടിച്ചിരുന്നില്ല. പിന്നീട് ആ പദവി വേഗം തിരിച്ചു പിടിച്ചെങ്കിലും ഇന്ത്യ സഖ്യം യോഗം ചേരാനും റാലികൾ നടത്താനുമൊക്കെ മടിച്ചു നിന്ന കാലത്ത് റാലികൾക്ക് മുൻകൈ എടുത്തത് നിതീഷായിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ മുഖമായി മാറാനും നിതീഷ് ആഗ്രഹിച്ചിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഉടക്കിയിരുന്നെങ്കിലും മമതാ ബാനർജി പോലും നിതീഷ് നേതൃമുഖമാകട്ടെ എന്ന വിട്ടുവീഴ്ചയിലേക്ക് എത്തിയതുമാണ്. എന്നാൽ എതിര് നിന്നത് CONGRESS ആയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ സാധ്യതകൾ ഒറ്റയടിക്ക് നിതീഷ് കാരണം ഇല്ലാതാകുമെന്ന ആശങ്കയായിരുന്നല്ലോ അതിനു പിന്നിൽ. ഈ ഭിന്നതയാണ് ഒരിക്കൽ കൂടി നിതീഷിനെ മറുകണ്ഠം ചാടിച്ചത്. അപ്പോൾ ബീഹാറിന് കിട്ടിയ സന്ദേശം എന്താണ്? ഇന്ത്യ സഖ്യത്തിൽ മൂപ്പിളമയാണ് പ്രധാനം, അല്ലാതെ ശരിയായ വിട്ടുവീഴ്ചകളല്ല എന്നാണ്. ഇന്ത്യ സഖ്യം വിടുമ്പോൾ നിതീഷ് പറഞ്ഞത് അക്ഷരം പ്രതി ശരിവയ്ക്കുന്നതായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം പിന്നീട് ബീഹാറിന് നൽകിയതും. ഇതിന്റെ ഫലമായാണ് ബീഹാറിന്റെ എല്ലാ മേഖലകളിലും ഇന്ത്യ സഖ്യം തകർന്നടിഞ്ഞതും. ഇന്ത്യ സഖ്യത്തിലെ തർക്കം ഗാന്ധി കുടുംബത്തിനു വേണ്ടിയായിരുന്നെങ്കിൽ ബീഹാറിൽ മഹാസഖ്യത്തിലെ തർക്കം ലാലു കുടുംബത്തിനു വേണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് ബീഹാറിലെ വോട്ടർമാർ രണ്ടു കുടുംബത്തെയും അങ്ങേയറ്റം പരുഷമായി ശിക്ഷിച്ചതും. മൂന്നാമത്തേത്, ആർ ജെ ഡിയുടെ രാഷ്ട്രീയ ഭാവി ഇനി എന്തായിരിക്കും? യാദവ പാർട്ടികളിലെ താൻപോരിമയ്ക്ക് യു പിയിലും ബീഹാറിലുമെല്ലാം വലിയ വില നൽകേണ്ടി വന്നിട്ടുണ്ട്. വർഷങ്ങളായി പ്രതിപക്ഷത്തിരിക്കുന്ന അഖിലേഷ് യാദവ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വേറിട്ട വഴിയിലൂടെ സഞ്ചരിച്ചു. അതിലൂടെ വിജയം നേടുകയും ചെയ്തു. പി ഡി എ എന്ന തന്ത്രമാണ്, അഥവാ പിച്ച്ഡ ദളിത് അല്പസംഖ്യ എന്ന വിശാല സഖ്യമുണ്ടാക്കി ഒരു പുതിയ സാധ്യതയാണ് അഖിലേഷ് പരീക്ഷിച്ചതും വിജയിച്ചതും. സമാനമായ നീക്കത്തിനാണ് തേജസ്വിയും ശ്രമിച്ചതെങ്കിലും അതിൽ ആത്മാർത്ഥതയിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനൊപ്പം ലാലു പ്രസാദ് ഒരേ സമയം നേട്ടവും ബാധ്യതയുമായ തേജസ്വിക്ക് തുടരുകയും ചെയ്തു. ജംഗിൾ രാജ് ആരോപണം ഈ തെരഞ്ഞെടുപ്പിലും തേജസ്വിയെ വിട്ടൊഴിയാതെ പിന്തുടർന്നിരുന്നു. യാദവ മുസ്ലിം വോട്ടുകൾ ഉറപ്പാണെന്ന് വെച്ചാൽ തന്നെ ആ സമവാക്യത്തെ പിന്തുണയ്ക്കുന്ന മറ്റൊരു വിഭാഗത്തെ ആർ ജെ ഡി പുതുതായി കണ്ടെത്തേണ്ടിയിരുന്നു. എന്നാൽ അത് തേജസ്വിക്ക് കണ്ടെത്താനായില്ല. മാത്രമല്ല, അറുപത്തൊന്ന് സീറ്റ് CONGRESS ഇന് കൊടുത്തതും വലിയ തിരിച്ചടിയായി. കുമാർ സഹാനിയുടെ വി ഐ പി വന്നത് ഗുണം ചെയ്യുന്നു കരുതി നടന്നില്ല. മാത്രമല്ല, ആർ ജെ ഡി നൽകിയ പ്രഖ്യാപനങ്ങൾ വോട്ടർമാരുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുന്നതുമായിരുന്നു. ആറര കോടിയോളം വോട്ടർമാർ തന്നെയുള്ള ബീഹാറിൽ ഓരോ കുടുംബത്തിലുള്ളവർക്കും ഒരു സർക്കാർ ജോലി നൽകുക എന്ന വാഗ്ദാനവും ജീവിക ദീദിമാർക്ക് മുപ്പതിനായിരം രൂപ മാസശമ്പളം നൽകാമെന്നുള്ള വാഗ്ദാനവും പൊള്ളയാണെന്ന് ജനം തിരിച്ചറിഞ്ഞു. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന എന്ന പ്രഖ്യാപനത്തിലേക്ക് നിതീഷ് സർക്കാരിനെ നിർബന്ധിതമാക്കിയത് തേജസ്വിയുടെ വാഗ്ദാനങ്ങളായിരുന്നു എന്നതിൽ സംശയമില്ല. എന്നാൽ നിലവിലെ സർക്കാരിന് തന്നെ അസാധ്യമായൊരു കാര്യം യാദവരെ മാത്രം സംരക്ഷിച്ചു എന്ന സർക്കാരുകളുടെ ട്രാക്ക് റെക്കോർഡുള്ളവർ പറയുമ്പോൾ അതാരും മുഖവിലക്കെടുത്തില്ല. അതാണ് ആർ ജെ ഡിക്ക് തിരിച്ചടിയായതും. നാലാമത്തെ ഘടകം സ്ത്രീകളും യുവാക്കളുമാണ്. സാമ്പത്തികമായും സാമൂഹികമായും വന്നിട്ടുള്ള മാറ്റങ്ങൾ അവരെ എത്രത്തോളം നിർണായക ശക്തിയുള്ള വോട്ടർമാരാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ബീഹാറിൽ സ്ത്രീകളും യുവാക്കളും ഉയർന്നു വരുന്ന മിഡിൽ ക്ലാസ് അല്ല, മിഡിൽ കാസ്റ്റ് ആണ്. വളരാനുള്ള ഇച്ഛയാണ് അവരിലെ പൊതുഘടകം. ഈ ഘടകത്തെ മുന്നിൽ കണ്ടുള്ള ഒരു രാഷ്ട്രീയത്തിന്റെ രംഗപ്രവേശത്തിനും ബീഹാർ ഇത്തവണ വേദിയായി. ജൻസുരാജ് പാർട്ടിയിലൂടെ പ്രശാന്ത് കിഷോർ മുന്നോട്ട് വെച്ചത് ആ ആശയമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരിളക്കവും ഉണ്ടാക്കാൻ ജൻസുരാജ് പാർട്ടിക്ക് കഴിഞ്ഞില്ല. എന്നാൽ അതിനർത്ഥം ജൻസുരാജ് പാർട്ടിയെ എഴുതിത്തള്ളാമെന്നല്ല.
ഒരു ആം ആദ്മി പാർട്ടി ഇമ്പാക്റ്റാണ് ജൻസുരാജ് ആദ്യ വരവിൽ ഉണ്ടാക്കിയത്. എല്ലാ പാർട്ടികളുടെയും അജണ്ടയെ സ്വാധീനിക്കുക, അത് പ്രശാന്ത് കിഷോറിന് കഴിഞ്ഞിരിക്കുന്നു. പ്രശാന്ത് കിഷോർ മുന്നോട്ട് വെച്ച ആശയങ്ങൾക്ക് കൈവന്ന സ്വീകാര്യതയാണ് തേജസ്വിയെയും ചിരാഗിനെയും പുതിയ തന്ത്രങ്ങൾ പയറ്റാൻ നിർബന്ധിതമാക്കിയത്. RJD പറയുന്ന എം വൈ സമവാക്യമാണ് ചിരാഗ് പുതുക്കി പണിതതും പ്രഖ്യാപിച്ചതും. എൽ ജെ പി മുന്നിൽ വെക്കുന്നത് മഹിള യുവയാണ്, മുസ്ലിം യാദവല്ല, ഇതാണ് ചിരാഗ് പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ ഇനി നോക്കേണ്ടത് ചിരാഗ് കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ടെന്ന് വെച്ച് ബീഹാറിൽ ഉപമുഖ്യമന്ത്രിയാകുമോ എന്നാണ്. അങ്ങനെ എം വൈ തന്ത്രം പുതിയ രീതിയിൽ നടപ്പാക്കി തുടങ്ങുമോ എന്നാണ്. ചിരാഗ്, തേജസ്വി, പ്രശാന്ത് എന്ന യുവപിറവി ബീഹാറിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചിരാഗ് പസ്വാനും തിളങ്ങുന്ന വിജയം കൈവരിക്കാൻ കഴിഞ്ഞു. പ്രശാന്ത് കിഷോറിന് എന്താണ് പറയാനുള്ളത് എന്ന് പറഞ്ഞു വെക്കാനും കഴിഞ്ഞു. തേജസ്വി യാദവിന് മാറ്റങ്ങളുടെ സൂചന കൊണ്ടുവരാൻ കഴിഞ്ഞു. ചിരാഗ് ഇനി കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ടെന്ന് വെച്ച് ഉപമുഖ്യമന്ത്രിയാകാൻ എത്തുമോ? അങ്ങനെ ചിരാഗ് മുന്നോട്ട് വെച്ച എം വൈ സിദ്ധാന്തം നടപ്പിലാക്കാൻ അദ്ദേഹം തന്നെ മുൻകൈയെടുക്കുമോ? തേജസ്വി, ചിരാഗ്, പ്രശാന്ത്, ഒരു പുതിയ പിറവി ബീഹാറിൽ ഉയർന്നു കഴിഞ്ഞു. ഇനി അറിയേണ്ടത് ആ പിറവിയിൽ ആർക്ക് പൊള്ളും, ആര് പൊള്ളിക്കും എന്നതാണ്.
Subscribe to One India and never miss an update.